തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. നഗരസഭയിൽ സംഘടിപ്പിച്ച പരിപാടി നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് വർഷമായി നിങ്ങളുടെ ഓരോ ആ, കാര്യത്തിനും വേണ്ടി മുന്നിട്ടിറങ്ങുകയും നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഗവൺമെന്റിനെ അറിയിക്കുകയും അത്തരം കാര്യങ്ങളുടെ വിഷയങ്ങളൊക്കെ ഇവിടെ നമ്മുടെ അധ്യക്ഷൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ തീർത്തു തരുന്നതായിരിക്കും. എന്തൊരാവശ്യം പറഞ്ഞ് ഇവിടെ വന്നാലും അത് അപ്പപ്പോ ശരിയാക്കി തരാനുള്ളൊരു കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇനി ആവശ്യം പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി കണ്ടറിഞ്ഞ് നമ്മുടെ സൂപ്പർവൈസർ ആണെങ്കിലും ബാക്കിയുള്ള ആളുകളാണെങ്കിലും എന്തൊക്കെ ഭിന്നശേഷിക്കാർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ള ആ ഒരു കാര്യം ഞങ്ങളോട് പറയുമ്പോൾ അതിനുവേണ്ടി ഫണ്ട് മാറ്റി വെക്കാനും അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാനും ഞങ്ങൾ ഏത് നിമിഷവും തയ്യാറായിട്ട് മുന്നിട്ടിരിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. സ്കറിയ കനാംതോപ്പിൽ, കക്കാടൻ റഹീം, കൌൺസിലർമാരായ പാലോളി മെഹബൂബ്, ഡെയ്സി, സൂപ്പർവൈസർ സെലീന ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. അറുപതോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.